തുറവാണം പാലമെന്ന സ്വപ്നം. രചന Rudran variyath. ശബ്ദ സാന്നിധ്യം ശശി കണ്ണമംഗലം. കേൾക്കുന്നു പല നാളുകളായി പാലം കെട്ടാനാളു വരുന്നു, കാണാനില്ലവരാരും തന്നെ കാര്യം നേടാൻ പറയുകയാവാം. കേൾക്കുന്നു പല നാളുകളായി പാലം കെട്ടാനാളു വരുന്നു, കാണാനില്ലവരാരും തന്നെ കാര്യം നേടാൻ പറയുകയാവാം. ചുറ്റും വെള്ളം തോണിയുമായി ദ്വീപ് നിവാസികളായി തീർന്നു. മാറഞ്ചേരി ഗ്രാമത്തിന്റെ തീരാശാപം ദ്വീപാണത്രേ. ചുറ്റും വെള്ളം തോണിയുമായി ദ്വീപ് നിവാസികളായി തീർന്നു. മാറഞ്ചേരി ഗ്രാമത്തിന്റെ തീരാശാപം ദ്വീപാണത്രേ. കുട്ടികളവരുടെ കാര്യം പോലും കഷ്ടം തന്നെ കണ്ടുമടുത്തു. സ്കൂളിൽ പോയി വരുവാനായി മാർഗമിതെന്നും തോണികൾ മാത്രം. കുട്ടികളവരുടെ കാര്യം പോലും കഷ്ടം തന്നെ കണ്ടുമടുത്തു. സ്കൂളിൽ പോയി വരുവാനായി മാർഗമിതെന്നും തോണികൾ മാത്രം. വോട്ടിൻ കാലം വന്നാൽ പിന്നെ വാഗ്ദാനങ്ങൾ പെരുമഴയാകും. നല്ലൊരു പാലം എന്നൊരു സ്വപ്നം ഉണ്ടാവുന്നൊരു കാലമതുണ്ടോ? വോട്ടിൻ കാലം വന്നാൽ പിന്നെ വാഗ്ദാനങ്ങൾ പെരുമഴയാകും. നല്ലൊരു പാലം എന്നൊരു സ്വപ്നം ഉണ്ടാവുന്നൊരു കാലമതുണ്ടോ? കേൾക്കുന്നു പല നാളുകളായി പാലം കെട്ടാനാളു വരുന്നു, കാണാനില്ലവരാരും തന്നെ കാര്യം നേടാൻ പറയുകയാവാം.